പുതുപൊന്നാനിയിൽ വീട്ടിൽ കഞ്ചാവ് വളർത്തിയ പൊന്നാക്കാരന്റെ വീട്ടിൽ ഹക്കീമിനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു.
Shobhika Weddings, the bridal legacy.
ലഹരി വിൽപ്പന നടത്തുന്നവരെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ പുതുപൊന്നാനി പൊന്നാക്കാരന്റെ വീട്ടിൽ ഹക്കീം എന്ന ചോട്ടാ ഹക്കീമിന്റെ വീട്ടിൽ നിന്നാണ് ബാത്റൂമിൽ ഒളിപ്പിച്ച നിലയിൽ പതിനഞ്ചോളം വരുന്ന കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. എട്ടു വർഷം മുമ്പ് വാഹനാപകടത്തിൽ വലത് കാൽപാദം നഷ്ടപ്പെട്ട ഹക്കീം പിന്നീട് ലഹരി വിൽപ്പനയിലേക്ക് തിരിയുകയായിരുന്നു. ലഹരി ഇടപാടുകൾ നടത്തുന്നതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പൊന്നാനി ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നിർദ്ദേശപ്രകാരം Ponnani S I Anto Francis, A S I Elizabeth, senior civil police officer Nasar, civil police ഓഫീസർമാരായ കൃപേഷ്, ഹരിപ്രസാദ് എന്നിവർ അടങ്ങിയ അന്വേഷണ സംഘം കഞ്ചാവ് ചെടികളും പ്രതി ഹക്കീമിനെയും പിടികൂടിയത്. പ്രതിയെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കും.